അള്ളാന്റെ റസൂല് പറയുന്നു, നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ വാതിലടയ്ക്കുമല്ലോ, വീടിന്റെ ഫ്രണ്ടിലെ വാതിലടയ്ക്കുമല്ലോ. ആ വാതിലടയ്ക്കുന്ന സമയം നിങ്ങൾ ബിസ്മി ചൊല്ലാതെ വാതിലടയ്ക്കല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മി പറഞ്ഞിട്ടേ വാതിലടയ്ക്കാവൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, രാത്രി കിടന്നുറങ്ങുമ്പോൾ, ആ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ വാതിലടയ്ക്കുന്ന സമയം നിങ്ങൾ ബിസ്മി പറഞ്ഞിട്ട് വേണം വാതിലടയ്ക്കാൻ. എത്ര പേരാ ബിസ്മി പറയണം? സുബ്ഹാനല്ലാഹ്. എത്ര പേരാണ് ബിസ്മി പറഞ്ഞിട്ട് വാതിലടയ്ക്കുന്നത്? ഈ പറയുന്ന രീതിയിലൊന്ന് ചെയ്തു നോക്ക് പെണ്ണുങ്ങളൊക്കെ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ പേടിയും പ്രയാസമൊക്കെ മാറും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കിടക്കുന്ന സമയത്ത് വാതിലടയ്ക്കുമ്പോൾ ഇന്നത്തെ രാത്രി മുതൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ വാതിലടച്ചു നോക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ആ വാതിൽ ശൈത്താൻ തുറക്കൂല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.